എടവണ്ണയിൽ ആയുധങ്ങൾ പിടികൂടിയ വിഷയത്തിൽ പ്രതിഷേധവുമായി B J P. Eranad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടവണ്ണ ടൗണിൽ പ്രകടനം നടത്തി. കേന്ദ്ര ഏജൻസികൾ വിഷയം അന്വേഷിക്കണമെന്ന് B J P നേതാക്കൾ ആവശ്യപ്പെട്ടു.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
രാജിവെക്കൂ പിണറായി, രാജിവെക്കൂ പിണറായി, രാജിവെക്കൂ പിണറായി. പിണറായിയുടെ തലക്കുമീതെ, പിണറായിയുടെ തലക്കുമീതെ, പിണറായിയുടെ തലക്കുമീതെ, പിണറായിയുടെ തലക്കുമീതെ. മോദി അമിത്ഷാ നേതൃത്വം, മോദി അമിത്ഷാ നേതൃത്വം, മോദി അമിത്ഷാ നേതൃത്വം, മോദി അമിത്ഷാ നേതൃത്വം. ഉണ്ടെന്നത് മറക്കണ്ട, ഉണ്ടെന്നത് മറക്കണ്ട, ഉണ്ടെന്നത്.
മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് B J P മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ആയുധം വേട്ട ഇവിടെ നടന്നിട്ട് പോലും ഈ എടവണ്ണയിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ ഒരു ശക്തമായ പ്രതിഷേധവുമായിട്ട് തെരുവിലിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ഈ ആയുധക്കടത്തുമായിട്ടും ആയുധ നിർമ്മാണവുമായിട്ടും ആയുധ കച്ചവടവുമായിട്ടുമൊക്കെ തന്നെ ഈ എടവണ്ണയിലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും പങ്കുണ്ടോ എന്നൊരു സംശയം കൂടി ഞങ്ങൾക്കിവിടെ ഉന്നയിക്കേണ്ടതുണ്ട്. അതല്ലായിരുന്നുവെങ്കിൽ അവർക്കാർക്കും തന്നെ ഒരു പങ്കും ഇതുമായി ഇതുമായിട്ടുണ്ടായിരുന്നില്ല, ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും എടവണ്ണയിൽ അവർ പ്രതിഷേധ പരിപാടികൾ നടത്തുമായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഇനി പോലീസിനെ കൂച്ചുവിലങ്ങിടുന്ന ഒരു കാര്യത്തിലേക്ക് കൂടി ഇത് പോകുമോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. കേരളത്തിലെ പോലീസിനെ ഭരണകക്ഷിയുടെ ചട്ടുകമാക്കി മാത്രം വെച്ചുകൊണ്ട് ഇവിടുത്തെ പൊതുസമൂഹത്തിനെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്ക്, അവരുടെ മുകളിലേക്ക് കുതിര കയറുന്ന സമ ഒരു രീതിയിലേക്കാണ് ഇന്ന് കേരളത്തിലെ പോലീസിനെ പിണറായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ഈ എടവണ്ണയിലെ പോലീസ് സ്റ്റേഷനിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ശക്തമായ അന്വേഷണത്തിന് മുതിരാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തെ പിന്നോട്ടടിക്കുന്ന ഒരു പ്രവണതയിലേക്ക് ഈ കേരളത്തിലെ രാഷ്ട്രീയം ഇവിടെ കൊണ്ടെത്തിച്ചു എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇത്തരം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാറാട് കലാപത്തിന് ആയുധങ്ങൾ നിർമ്മിച്ചു നൽകിയ ഒരു പ്രദേശമാണ് എടവണ്ണ. ഈ നാട്ടിലെ കലാപം അഴിച്ചുവിടുവാൻ ആവശ്യമായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൊല്ലുന്ന ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രദേശമായി ഇവിടെ എടവണ്ണ മാറിക്കഴിഞ്ഞു. ഈ കേരളത്തിലെ ഭരണകൂടം എന്താണ് നോക്കി നിൽക്കുന്നത്?
എന്തുകൊണ്ട് അന്വേഷണം കൃത്യമായിട്ട് നടക്കുന്നില്ല? നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പോലീസിനെ കൊണ്ട്, കേരളത്തിലെ ഈ ഫോഴ്സിനെ കൊണ്ട് അന്വേഷിപ്പിക്കുവാൻ കേരളത്തിലെ സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ ആൺകുട്ടികളെ ഈ അന്വേഷണം ഏൽപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ദേശീയ അന്വേഷണ ഏജൻസികളിലേക്ക് ഈ അന്വേഷണം കൈമാറാൻ കേരളത്തിലെ ഗവൺമെന്റും കേരള പോലീസും തയ്യാറാകേണ്ടതുണ്ട്. ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ ബാധ്യസ്ഥരായിട്ടുള്ള പോലീസ് തന്നെ ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ പൊതുസമൂഹം ഇതിന് മുന്നിട്ടിറങ്ങേണ്ടി വരും.
കെ പി ബാബുരാജൻ, മണ്ഡലം അധ്യക്ഷൻ P K Ajith, Biju Gopinath, Vinod Kumar, K Rajan, V K Ramanathan, K Manu Prasad, P Sudheesh, V Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.